Thrissur മണ്ഡലത്തിലെ ശിവരാമപുരം കോളനിയിൽ ബി ജെ പിയുടെ ഒരു സജീവ പ്രവർത്തകൻ എല്ലാ വീടുകളിലും പൈസ കൊണ്ടു കൊടുക്കുകയാണ്. അതായത് ഇവിടെ ബി ജെ പി അടക്കമുള്ള മുന്നണിയിൽ, പ്രത്യേകിച്ച് ബി ജെ പി ആദ്യം അവരുടെ നോമിനേഷൻ കൊടുക്കുമ്പോൾ ആദ്യം കൊടുത്തത് വി എസ് സുനിൽകുമാർ സ്ഥാനാർത്ഥിയാകും എന്ന് മനസ്സിലാക്കി മറ്റൊരു സുനിൽകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് ശ്രമിച്ചത്. ഞാൻ നാലാം തവണ മത്സരിക്കുന്ന ഇന്ന് വരെ എതിർ സ്ഥാനാർത്ഥികളുടെ ഒരു അപരനെ മത്സരിപ്പിക്കുക എന്ന് പറയുന്ന അധാർമികമായ ഒരു കാര്യം ചെയ്യാത്ത ഒരു സ്ഥാനാർത്ഥിയായതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ അത് ആദ്യം ചെയ്തു. പിന്നെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വ്യാജമായ പ്രചരണങ്ങൾ ഇന്നലെ വരെ ഇന്ന് വരെയും വ്യാജമായ പ്രചരണങ്ങൾ നടക്കുകയാണ്. മറ്റൊന്ന്, പണം കൊടുത്ത് വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്. മറ്റൊന്ന്, മതപരമായ രീതിയിലും വർഗീയമായ രീതിയിലും ചേരിതിരിവുണ്ടാക്കാൻ ശ്രമം നടത്തുകയാണ്. ഇത് thrissur മണ്ഡലത്തിൻ്റെ ഒരു മഹനീയമായ പാരമ്പര്യത്തിനനുസൃതമായി അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളോടും കാണിക്കുന്ന ഏറ്റവും അപമാനകരമായ രീതി രണ്ട് മുന്നണികളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അതിലൊന്നാണ് ഈ പിന്നെ ശിവരാമപുരം കോളനിയിൽ പണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വോട്ടർമാർ പണം കൊടുത്താൽ വാങ്ങി വോട്ട് മാറ്റി ചെയ്യുന്നവരാണെന്ന് ഇവർ ധരിക്കുന്നുണ്ടോ? എത്ര കോടി രൂപ ഇവിടെ ചെലവഴിച്ചാലും അല്ലെങ്കിൽ വോട്ടർമാർ കൊടുത്താലും thrissur മണ്ഡലത്തിലെ വോട്ടർമാരുടെ ഇൻറ്റഗ്രിറ്റിയെ ദയവായി നിങ്ങൾ ചോദ്യം ചെയ്യരുത്. കാരണം ഇപ്പോൾ പാവപ്പെട്ടവർ താമസിക്കുന്ന ഒരു സ്ഥലമാണ് കോളനികൾ എന്ന് കരുതി അവിടെയെല്ലാം പണം കൊണ്ടു കൊടുത്താൽ അവിടുത്തെ കോളനിവാസികളായിട്ടുള്ള പാവപ്പെട്ട ആളുകളൊക്കെ ഏതെങ്കിലും പാർട്ടിക്ക് വോട്ട് ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ഇവിടുത്തെ